ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിയായ ചീമപുളി കറിയാണ്. ചീമപുളി, ഇരുമ്പൻ പുളി എന്നൊക്കെ പറയും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കറി വയ്ക്കാനുള്ള ചീമപുളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 എണ്ണം ഉണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഞാൻ കഴുകി വട്ടത്തിലരിഞ്ഞിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ഇട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. നല്ലതുപോലെ വെന്ത് വരണം. പിന്നെ ഈ വട്ടത്തിൽ അരിയുന്നതിന് പകരം നീളത്തിൽ കീറിയിട്ടാലും കുഴപ്പമില്ല, അതെങ്ങനെ വേണമെങ്കിലും ഇടാം. ഞാൻ വട്ടത്തിൽ അരിഞ്ഞു എന്നേ ഉള്ളേ. ഒരുപാട് മൂത്ത് പോയാൽ ഇതെടുക്കണ്ട, അധികം മൂക്കാത്ത സൈസ് നോക്കി എടുക്കണം, അതാണ് നല്ലത് കേട്ടോ കറിക്ക്. അപ്പോൾ ഇതാണ്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വരണം, അപ്പോഴാട്ടോ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ തവിയും കൊണ്ട് വേണമെങ്കിൽ ഒന്ന് ഉടച്ച് കൊടുക്കുകയും കൂടെ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഒരു അരപ്പ് തയ്യാറാക്കണം. 5 സ്പൂൺ തേങ്ങയും ഒരു പച്ചമുളകും ഒരു ചുമന്നുള്ളിയും ഒരു 1/4 ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും, ഇത് ഇത്രയും നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നേരെ ഇത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത്തിരിയും കൂടെ ചാറ് നീണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് പിന്നീട് കുറുകി അങ്ങനെ വരുന്നൊരു കറിയല്ല, നമുക്ക് എന്തോരം ചാറ് വേണം അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാമേ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കണ ഒരു ശകലം ഒരു പിഞ്ച് ഉലുവ പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ നോക്കണം, ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കണം. അപ്പം ഈ ഉലുവയുടെ ഇത് ഒഴിവാക്കരുത്, നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഉലുവ ഒരു ശകലം ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പം ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു, ഞാൻ നോക്കിയപ്പോൾ ഉപ്പില്ലായിരുന്നേ. അപ്പോൾ വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ കറി തിളച്ച് വരരുത്, അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ ചൂടായി ആയി വരുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. ഇതിലേക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് ശകലം പഞ്ചസാരയാണ്. ഒരു 1/4 ടീസ്പൂണും താഴെ പഞ്ചസാര അതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊന്ന് കടുക് വറക്കാം. ചീനച്ചട്ടിക്കകത്തോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇട്ട് കൊടുത്തു, 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്ത ശേഷം 2 ഉണക്കമുളകും 3-4 ചെറിയുള്ളി അരിഞ്ഞതും വട്ടത്തി അരിഞ്ഞതും എടുത്തിട്ട് ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ടപ്പം നമ്മുടെ കടുക് വറുത്ത് റെഡിയായി. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചീമപുളി കറി. ഇതിന് വേറെ എന്തൊക്കെയോ പേരുകളുണ്ട് കേട്ടോ, ഇരുമ്പമ്പുളിയെന്നും വേറെ എന്തൊക്കെയോ പേരുകളുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പേരുകൾ കമൻറ്റ് ഇടണേ. അപ്പോൾ ദാണ്ടെ നമ്മുടെ കറി റെഡിയായി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഒരു മീൻ വറുത്തതോ ഉണക്കമീനായാലും കൊള്ളാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ അടിപൊളി ടേസ്റ്റിയായ ചീമപുളി കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.